ഗൈസ്, കല്യാണ പെണ്ണിന് എന്താ പറയാനുണ്ട് ഗൈസ്? എന്താ പറയാ? ലുക്ക് ആയിട്ടുണ്ട്, സുന്ദരിയായിട്ടുണ്ട്. ചേട്ടാ ഇത്തിരി സ്ഥലം എന്തായോ? ഇന്നത്തോടു കൂടി അമ്മ ഒരു ശപഥം എടുത്തിരിക്കുകയാണ്. അമ്മ അച്ചൈ അച്ഛ ഉറങ്ങിയ അച്ഛേ. ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇന്ന് ഒരുപാട് സന്തോഷമുള്ള ഒരു ദിവസമാണ്. കുഞ്ഞുപ്പാ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? ബെസ്റ്റ് ഫ്രണ്ടിന്റെ കല്യാണം ഗൈസ്. അപ്പൊ ഞങ്ങൾ പോവാണ്. തൊട്ടടുത്താണ്, അമ്പലത്തിൽ വെച്ചാണ്. ഞാൻ ഈ സാരി ഉടുത്തെടുത്ത് കുറേ സമയം പോയി ഗൈസ്. സാധാരണ എവിടെയെങ്കിലും പോകുമ്പോൾ പെട്ടെന്ന് ഉടുക്കുകയാണോ, പക്ഷെ ഇപ്രാവശ്യം എന്ത് പറ്റിയെന്ന് അറിയില്ല, തെറ്റിപ്പോണു. എത്ര ഉടുത്തിട്ട് ശരിയാവുന്നല്ലായിരുന്നു കേട്ടോ. അപ്പൊ ബാക്കി ഫ്രണ്ട്സൊക്കെ അവിടെ എത്തിയിട്ട് എന്നെ വിളിയോട് വിളിയാണ്. എന്താണെങ്കിലും ദേ വേഗം പോവാണ് ഗൈസ്. ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടില്ല. പോകുന്ന വഴി കടയിൽ കയറി എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൂടി അവൾക്ക് വാങ്ങിക്കണം. ഞാൻ സാരി ഉടുക്കണ്ട ഉടുക്കണ്ടെന്ന് കുറേ വിചാരിച്ചാണ് ഗൈസ്. കാരണം ഉടുത്ത് വരുമ്പോൾ ചില സമയത്തൊക്കെ ഉടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ശരിയാവും, ചില സമയത്ത് ഉടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് കൊളായി പോകും. ഇന്ന് മൊത്തത്തിൽ അലമ്പായി. അച്ഛയുടെ ക്ഷമ സമ്മതിക്കണം. അച്ഛ കുറേ പാടുപെട്ട് എനിക്ക് എങ്ങനെയൊക്കെയോ സെറ്റാക്കി തന്ന അവസാനം. ഇന്ന് എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ബെസ്റ്റ് ഫ്രണ്ടിന്റെ കല്യാണത്തിന്റെ ടെൻഷൻ തലയിൽ പിടിച്ചുകൊണ്ടാണോ എന്നറിയില്ല. അങ്ങനെ പോകുന്ന വഴി ഗിഫ്റ്റ് വാങ്ങിക്കാൻ കടയിൽ നിർത്തി. കണ്ടില്ലേ, ഇതാണ് കേട്ടോ എൻ്റെ ഫുൾ ലുക്ക്. നിങ്ങൾ സൂക്ഷ്മമായൊന്നും നിരീക്ഷിക്കരുത്, മൊത്തത്തിൽ കുളമായിട്ടിരിക്കുകയാണ്. അങ്ങനെ നമുക്ക് ഡ്രസ്സ് എടുക്കാനാണ്. അപ്പോൾ അതേ ഞാൻ ഡ്രസ്സെല്ലാം ടോപ്പുകളെല്ലാം ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ, ഏതെടുക്കണം, അവൾക്ക് ഏത് ഇഷ്ടമാകും, അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ. അപ്പോൾ അച്ചായി ആണെങ്കിൽ അച്ചായി എന്നെ സഹായിക്കാൻ വേണ്ടി സെലക്ട് ചെയ്യാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ചുരിദാറിൻ്റെ പീസാണ്. അപ്പോൾ ഇതിനേക്കാളും നേരിട്ട് കാണാൻ നല്ല കളറുണ്ട് കേട്ടോ, ഇതിനേക്കാളും വീഡിയോയിൽ വലിയ കളറില്ല. അപ്പോൾ ഗൈസ്, അതിലൊരെണ്ണം നമ്മളങ്ങ് വാങ്ങിച്ചു. എന്നിട്ട് ഇതേ പൊതിഞ്ഞു. വേഗം വേഗം ഒന്ന് വേഗം പൊതിഞ്ഞു തന്നെയെന്ന് പറഞ്ഞാൽ കാല് പിടിക്കായിരുന്നു കേട്ടോ സ്റ്റാഫിന്റെ. കഴിഞ്ഞ് പോകുമ്പോഴാണ് ഇതേ വേറൊരു മുട്ടൻ പണി കിട്ടുന്നത്. ഒരു വലിയ ലോറിയും ലോഡും കൂടി പോവുകയാണ് കേട്ടോ. ആ ചെറിയ ഇടവഴിയിലിട്ട് ആ ഒരു കുഞ്ഞു റോഡാണ്, അവിടെ ഇട്ട് അതിന് വളയ്ക്കാനും പറ്റുന്നില്ല, തിരിക്കാനും പറ്റുന്നില്ല. കുറേ സമയം അങ്ങനെ പോയി. ഗൈസ്, എന്തൊരു റോഡാണ്. നമ്മുടെ റോട്ടിൽ കൂടി പോയാ എന്റെ ദൈവം, എന്റെ സാരി ഒലിഞ്ഞു പോലെ എന്നൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ എനിക്ക്. ഓ, ഈ വണ്ടിയുടെ പുറകെ പോയി ഇന്നൊന്നും കല്യാണം വീട്ടിൽ എത്തത്തില്ല ഗൈസ്. പയ്യെ പയ്യെ പമ്മി പമ്മിയാണ് കേട്ടോ പോണത്. കാണിച്ചു തരാം. നമ്മുടെ കാർ ഇത്, ലോറി ഇത്. പയ്യെ പയ്യെ ഇത് ഓവർടേക്ക് ചെയ്യാൻ പറ്റത്തില്ല ചേച്ചേ. ചേട്ടാ ഇത്തിരി സ്ഥലം എന്തായോ? എന്റെ ദൈവം, ഇതൊരു ഇച്ചിരി സ്ഥലം പോലും ഇല്ല ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി. ഒന്നി പിഴച്ചാ മൂന്നെന്നല്ലേ പറയണത്. ഒരു കാര്യത്തിന് താമസിച്ചപ്പോ വീണ്ടും വീണ്ടും ഓരോ കാര്യം ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ് താമസിക്കാൻ. അങ്ങനെ ഫ്രണ്ട്സിനെ വിളിച്ചു ചോദിച്ചപ്പോ താലികെട്ട് കഴിഞ്ഞു, നീ പതുക്കെ സമാധാനത്തിൽ വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴാണ് ദേ ആ ലോറി ഒരു സൈഡിലേക്ക് മാറി തന്നത്. എൻ്റെ പൊന്നെ, അപ്പോഴാണ് ഞങ്ങൾക്കൊരു ജീവശ്വാസം വെച്ചത്. ചമ്മനാട് അമ്പലത്തിൽ വെച്ചായിരുന്നു കല്യാണം. അങ്ങനെ ഞങ്ങൾ വേഗം തന്നെ അവിടെ എത്തി. ഇങ്ങോട്ട് നോക്കിക്കേ, വീഡിയോയില് മേക്കപ്പ് ഒക്കെ ഉണ്ടടി, പോയിട്ടില്ല. നോക്കട്ടെ, ലുക്ക് ആയിട്ടുണ്ട്, സുന്ദരിയായിട്ടുണ്ട്.
വർഷങ്ങൾക്ക് ഇപ്പുറവും അതേ ഭംഗി. ഗൈസ്, ഇവളുടെ പേര് റുക്സാന എന്നാണ്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ. അവള് രണ്ടാം ക്ലാസ് തൊട്ട് പ്ലസ് 2 വരെ ഞങ്ങൾ ഒരുമിച്ചാണ് പഠിച്ചത്. കുഞ്ഞപ്പൻ അതിൻ്റെ ഇടയ്ക്ക് അവിടെയൊക്കെ പോയി കിട്ടിയ റോസാപ്പൊക്കെ കൊണ്ടുവന്ന് നോക്കിക്കേ, ഭയങ്കര സ്റ്റൈലില് കാലുകുത്തിയൊക്കെ ഇരുന്ന് അമ്മ I love you, ഇത്തി I love you എന്നൊക്കെ പറഞ്ഞ് എനിക്കും അവൾക്കും കൊണ്ടുവന്ന് തരാണ് കേട്ടോ പൂവൊക്കെ. അപ്പൊ അതേ അഞ്ജലിനെ കണ്ടു. അവള് രണ്ടാമത്തെ സാരി മാറി ഉടുത്തിട്ട് വരികയാണ്. ഇവർക്ക് 3 സാരി ഉണ്ട് ഗൈസ്. അപ്പൊ ഞാൻ ഓടിക്കൊണ്ടേ ഗിഫ്റ്റ് കൊടുത്തു. അവളാണെങ്കിൽ ഭയങ്കര തിരക്കായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ദേ ഞങ്ങൾ സദ്യ കഴിക്കാനിരുന്നു. അടിപൊളി സദ്യയായിരുന്നു ഗൈസ്. പക്ഷെ എനിക്ക് ഇപ്പോഴും ഓർക്കുമ്പോൾ സങ്കടമാണ്, ഈ സാരിയും പാവാടയും എല്ലാം മുറുക്കി വലിച്ചു കൊടുത്തിട്ട് എനിക്ക് മര്യാദക്ക് സദ്യ ഉണ്ണാൻ പറ്റില്ല കേട്ടോ. ഇതോടുകൂടി ഇനി ഒരു കല്യാണത്തിനും ഞാൻ സാരി ഉടുത്തോണ്ട് പോയില്ലെന്ന് തീരുമാനിച്ചു ഗൈസ്. സാരി ഉടുത്തോണ്ട് പോയാൽ ഇതല്ലേ പ്രശ്നം, നല്ല ഫുഡ് വന്നാലും കഴിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ കുഞ്ഞപ്പൻ പായസം വന്നപ്പോൾ അവസാനം ഞാൻ കുടിക്കടാന്ന് പറഞ്ഞിട്ട് എനിക്ക് വേണ്ട അമ്മേ, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നേ. അവസാനം നിർബന്ധിച്ച് കുറച്ച് കുടിപ്പിച്ചപ്പോൾ അമ്മേ എനിക്ക് ഇനിയും പായസം വേണമെന്ന് കുടിച്ചു നോക്കിയപ്പോൾ അവന് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ കയ്യും കഴുകി വരുമ്പോൾ ദേ ചെറുക്കനും പെണ്ണും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ ദേ രണ്ടാമത്തെ സാരിയാണ്, കല്യാണത്തിന് താലി കെട്ടിയ സാരി ഏതാണെന്ന് ഞാൻ കണ്ടില്ല ഗൈസ്. അപ്പോൾ അത് പോയി മാറിയിട്ട് രണ്ടാമത് ഉടുത്തോണ്ട് വന്നിരുന്നാണ് കേട്ടോ കഴിക്കുന്നത്. അവൾ ആദ്യം എന്നെ കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി കേട്ടോ. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, ഈ എക്സ്പ്രഷനൊന്നും അല്ലായിരുന്നു. അപ്പം അതായത് പ്ലസ് 2 കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇത്രയും വർഷമായിട്ട് പിന്നെ കണ്ടിട്ടേ ഇല്ല. ഞങ്ങൾ ചാറ്റ് ചെയ്യും, വിളിക്കും, കോൾ ചെയ്യും, അത് അങ്ങനെയൊക്കെ ഉണ്ട്. അല്ലാണ്ട് ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ലായിരുന്നു. നോക്കിക്കേ രണ്ടുപേരും എന്തൊരു മാച്ചാണെന്ന്, മറ്റേ ചക്കിക്കൊത്ത ചങ്കരനെ പോലെ. ഞങ്ങൾ അത് തന്നെ പറയായിരുന്നു കേട്ടോ, രണ്ടുപേരും ഒരുപോലെ ഇരിക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ ദേ റുക്സാന പോകാൻ സമയമായി. അപ്പം മൂന്നാമത്തെ സാരി ഉടുക്കാൻ അഞ്ജലിക്ക് സമയമായി കേട്ടോ. അപ്പോൾ ഇവർക്ക് 3 സാരി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അങ്ങനെ റുക്സാന ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് വിട്ടു. വെയിലും ചൂടെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വെയിലും ചൂടായിരുന്നു ഗെയ്സ്. അപ്പം ഞാൻ അപ്പം പോയില്ല കേട്ടോ. അവൾ മൂന്നാമത്തെ സാരി ഉടുത്തിട്ട് വന്നെ കാണാൻ വേണ്ടി ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഒന്നാമത് ഇത്തിരി താമസിച്ചല്ലേ വന്നത്, അപ്പോൾ പെട്ടെന്ന് പോകുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ലാസ്റ്റ് അവൾ പോയി കഴിഞ്ഞിട്ടേ പോവുള്ളൂ എന്ന് ഞാൻ തീരുമാനിച്ച് അങ്ങനെ ഇരിക്കുകയായിരുന്നേ. അങ്ങനെ അവൾ വലിയ ആൾക്കാരുടെയൊക്കെ കാരണവന്മാരുടെയൊക്കെ കാലൊക്കെ തൊട്ട് തൊഴുത് അങ്ങനെ കാറി കയറി. ആ സമയത്ത് ഞാൻ കുഞ്ഞപ്പൻ്റെ പുറകെ ഓടുമായിരുന്നു ഗെയ്സ്. ആ അമ്പലപ്പറമ്പിൽ കിടന്ന് നല്ല ഓട്ടമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ദേ അവളുടെ കയ്യിൽ മൈലാഞ്ചി ഇട്ടതൊക്കെ ഇങ്ങനെ നോക്കുകയാണേ. അപ്പൊ അവളുടെ അമ്മുമ്മയാണ് കേട്ടോ ഇത്. അമ്മുമ്മയോട് ഞാൻ നിന്ന് സംസാരിക്കുകയാണ്, ഞാൻ കൂട്ടുകാരിയാണ് അമ്മുമ്മ എന്നൊക്കെ പറയുകയാണേ. അങ്ങനെ അവർ കാറുമായിട്ട് പോകുന്നവരെ ഞാൻ അവളുടെ പുറകെ തന്നെ നടക്കുമായിരുന്നു.
ഗൈസ്, കല്യാണ പെണ്ണിന് എന്തോ പറയാനുണ്ട് ഗൈസ്, എന്താ പറയാനുള്ള?
See you guys. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ ഗൈസ്. അച്ഛാ.
ആ ശരി, ഞങ്ങൾ ബസ്സിൽ പോകും.
എടി കരഞ്ഞില്ലേടി?
ഇല്ല, എനിക്ക് കരച്ചിൽ വരുന്നില്ല. എന്താ?
കൊണ്ട കരഞ്ഞില്ല. അങ്ങനെ അവള് ഇതേ ടാറ്റാ ബൈ ബൈ പറഞ്ഞ് കാറി കയറി പോയി ഗൈസ്. അവള് പോയിട്ടേ പോകുള്ളൂ എനിക്കൊരു ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവള് പോയി. അവള് ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് പോയത് കേട്ടോ. അപ്പൊ എല്ലാരും ഇങ്ങനെ വേണം കല്യാണം കഴിഞ്ഞൊക്കെ പോകാൻ വേണ്ടി, കരഞ്ഞിട്ടൊന്നും ആരും പോവരുത്. അവള് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പോയത്. അപ്പൊ ദേ കാറിൽ അച്ഛൻ കുഞ്ഞപ്പനും ഉണ്ട്. നല്ല വെയിലാണ്, ഭയങ്കര വെയിൽ. അതെ എന്റെ കോലൊക്കെ ഇങ്ങനെയായി. അപ്പൊ നമുക്ക് പോയൊരു സർബത്ത് കുടിച്ചിട്ട് വരാം ഗൈസ്. മുഹൂർത്തമുണ്ട്, ഇത്ര മണിക്കുള്ളിൽ ഇവിടെ നിന്ന് ഇറങ്ങണം, ചെറുക്കന്റെ വീട്ടിൽ കയറണമെങ്കിൽ ഇത്ര മണിക്കുള്ളിൽ വീട്ടിൽ കയറണം, അങ്ങനെ മുഹൂർത്തം ഉണ്ടല്ലോ. അപ്പൊ അവൾക്കാണെങ്കിൽ ഒന്ന് ഫോട്ടോഷൂട്ടിന് നിന്ന് കൊടുക്കാൻ പോലും സമയം കിട്ടുന്നില്ല കേട്ടോ. ഫോട്ടോ എടുക്കാൻ നിന്നിട്ട് എല്ലാരും വേഗമാ വേഗമാ സമയം പോയി ഇറങ്ങണമെന്നൊക്കെ പറഞ്ഞ് നിൽക്കാണ്. അപ്പൊ അവൻ രണ്ടാമത് കൊടുത്ത് മൂന്നാമത് കൊടുക്കാൻ വേണ്ടി ഓടി നടക്കാണ് കിടന്ന്. ഓ ഭയങ്കര അവസ്ഥയാണല്ലേ. ആണുങ്ങൾക്ക് സുഖമാണ്, ആ ഇട്ട ഡ്രസ്സ് അത് തന്നെ മതി. രണ്ടാമത് ഡ്രസ്സ് വല്ലതും മാറിയോന്ന് അറിയില്ല ചേട്ടൻ.
ഞങ്ങൾ അങ്ങനെ ദേ സർബത്ത് കുടിക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം സർബത്ത് ഉണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടി പോയതാണ്. ഉണ്ടെന്ന് സിഗ്നൽ കൊടുത്ത അച്ഛനും മോനും കൂടി കയറി ഇറങ്ങി വന്നേ. ഈ അമ്പലപ്പറമ്പിൽ കിടന്ന് ഓടി ഓടി കുഞ്ഞപ്പൻ ആകെ ക്ഷീണിച്ചൊരു പരിവായി. അപ്പൊ അവന് തണുപ്പില്ലാതെ വെറുതെ സർബത്താണ് കേട്ടോ വാങ്ങിച്ചത്, സോഡാ സർബത്ത്. എനിക്കും ചേട്ടനും കൂടി തണുപ്പുള്ളതാണ് വാങ്ങിച്ചത്. അതിനിടയ്ക്ക് കുഞ്ഞപ്പന്റെ സ്ട്രോ, അത് പേപ്പർ സ്ട്രോ ആയിരുന്നു കേട്ടോ. അവൻ കുടിച്ചത് ഒടിച്ച് പിന്നെ ഞാൻ രണ്ടാമത് പറഞ്ഞ ആ ചേച്ചിനോട് വാങ്ങിച്ചാണ് കൊടുത്തത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പൊ ഗൈസ് എല്ലാം കഴിഞ്ഞത് നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ എനിക്ക് ഈ സാരി ആണെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് ഊരിക്കളഞ്ഞാൽ മതി. അതുപോലെ ഞാൻ വിഷമിച്ച് ഈ സാരി ഉടുത്തിട്ട്. വെറുതെ അല്ലേ ഈ പെണ്ണുങ്ങളൊക്കെ സാരി ഉടുക്കാൻ മടിക്കണം അല്ലേ? കുറെ നേരം കഷ്ടപ്പെട്ട് ഉടുത്ത സാരിയാണ് ഗൈസ്. എന്ത് നല്ലൊന്നാന്തര സദ്യയായിരുന്നെന്നറിയാമോ? ആ സദ്യ പോലും വയറ് നിറച്ച് കഴിക്കാൻ പറ്റിയില്ല. ആ പായസം കൊതി കൊണ്ട് കുറച്ച് പായസം, ഇച്ചിരി പായസം കുടിക്കാൻ പറ്റുള്ളൂ ഗൈസ്. കുഞ്ഞപ്പൻ ഇപ്രാവശ്യം ഒന്നും വാരി കൊടുക്കേണ്ടി വന്നില്ല. കുഞ്ഞപ്പൻ തനിയെ വാരി കഴിച്ചു. അമ്മയുടെ ഈ ബുദ്ധിമുട്ട് സാരി ഉടുത്തോണ്ട് ഞാൻ അമ്മ തന്നെ ഒരു വിധത്തിൽ കഴിക്കുകയാണ്. അപ്പൊ ഞാൻ അമ്മേനെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടായിരിക്കും അവൻ തനിയെ വാരി കഴിച്ചു കേട്ടോ. അച്ഛൻ നല്ല മനസ്സും വയറും നിറഞ്ഞു കഴിച്ചു. ഇതാണ് പറയുന്നത്, ഇതുപോലെ വല്ല ഷർട്ടും ജീൻസും ഒക്കെ ഇട്ടാ അടിപൊളി. കുഞ്ഞപ്പാ, ഇന്നത്തോടു കൂടി അമ്മ ഒരു ശപഥം എടുത്തിരിക്കുകയാണ്. അമ്മ ഇനി മേലാ ജീവിതത്തിൽ സാരി ഉടുക്കത്തില്ല. എന്റെ പൊന്നെ, എന്ത് നല്ല റോഡ്. അപ്പൊ ഗൈസ് വീട്ടിൽ ചെല്ലട്ടെ. വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഡ്രസ്സൊക്കെ മാറി വൈകുന്നേരം വേറെ കുറച്ച് പരിപാടിയുണ്ട്. ഹേ ഗൈസ്, അപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങള് വീട്ടിൽ വന്ന് ദേ എന്റെ സാരിയൊക്കെ മാറിയപ്പോഴാണ് എനിക്കൊരു സമാധാനം കിട്ടിയത്. ഓ എന്തൊരാശ്വാസം. വീട്ടിൽ ഇടുന്ന ഉടുപ്പെടുത്തിട്ടപ്പോ നല്ല ആശ്വാസം. കുഞ്ഞപ്പോയി, കുഞ്ഞപ്പനെ താഴത്തോട്ടൊന്നും കാണിക്കാൻ പറ്റില്ല, അവന് കാറ്റ് കൊള്ളണമെന്നും പറഞ്ഞ് എല്ലാം ഊരിട്ടിട്ട് കിടക്കുകയാണ് ഗൈസ്. അതാ ഞാനിങ്ങനെ പൊതിഞ്ഞു പിടിച്ചേക്കണത്. കുഞ്ഞപ്പാ ചുണ്ടരോ അച്ചൈ, അച്ഛ ഉറങ്ങിയ? അച്ഛ കള്ളുറക്കാണെങ്കിൽ അച്ഛ ഉറങ്ങാനാണോ ഉദ്ദേശം? കുഞ്ഞപ്പന് ഭയങ്കര നാണം വരല്ലേ, ചിരി പറ്റില്ല കള്ള. ഗൈസ് അപ്പൊ നമ്മളൊന്ന് ഉറങ്ങട്ടെ. അച്ഛ ഉറങ്ങാൻ പോവാണെന്നാ പറഞ്ഞേ. അപ്പൊ വൈകുന്നേരം നമുക്ക് എവിടെയെങ്കിലും ഒന്ന് പുറത്തു പോവാം കേട്ടോ കുഞ്ഞപ്പാ. ആ വൈകുന്നേരം നമുക്ക് പുറത്തു പോവാം. ഇപ്പൊ ഞങ്ങള് ഉറങ്ങിയിട്ട് വരാം. ഒന്ന് ഉറങ്ങി കാണിച്ചേ. കള്ളാ ഊട്ടൊക്കെ.
നിങ്ങൾ വാങ്ങിയിട്ട്.
ഗൈസ് അങ്ങനെ നമ്മൾ റെഡി ആയിട്ട് നേരെ സിനിമയ്ക്ക് പോവാണ് കേട്ടോ. വാഴ സിനിമ കാണാനാണ് പോകുന്നത്. ഒരുപാട് പേരോട് ചോദിച്ചപ്പോ അടിപൊളി സിനിമയാണ്, കണ്ടിരിക്കേണ്ട സിനിമയാണെന്നൊക്കെ പറഞ്ഞു. നല്ല കോമഡി പടമാണെന്ന് പറഞ്ഞു.
നോക്കിക്കേ.
ആ കുഞ്ഞപ്പന്റെ കോലുമിഠായിയൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പൊ എങ്ങനെയുണ്ട് പടം നമുക്ക് ഒന്ന് കണ്ടു നോക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഉറങ്ങാന്ന് പറഞ്ഞിട്ട് ഉറങ്ങിയൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ സമയം പോയി. എഡിറ്റ് ചെയ്ത് അത് ചെയ്ത് ഇത് ചെയ്തൊക്കെ നടന്ന് സമയം പോയി. പിന്നെ വേഗം അങ്ങ് റെഡിയായി. കുഞ്ഞപ്പൻ ഒരു അരമണിക്കൂർ ഉറങ്ങിയെന്ന് തോന്നണു. എന്നിട്ട് അവനും നേരെ എണീറ്റു. കുഞ്ഞപ്പൻ ആ ഉടുപ്പ് തന്നെയാണ് കേട്ടോ ഇട്ടത്. രാവിലെ കല്യാണത്തിന് പോയ ഉടുപ്പ് തന്നെ ഇട്ടത്. ഞാൻ എന്റെ സാരിയൊക്കെ മാറി ദേ ഈ ഒരു ബ്ലാക്ക് ടോപ്പ് എടുത്തിട്ടു. ചേട്ടൻ എന്തേ അച്ഛേ അച്ഛൻ ഈ ബ്ലാക്ക് ഒരു ടീഷർട്ടും എടുത്തിട്ട് കേട്ടോ. അപ്പൊ നമ്മൾ പോണ വഴിയുള്ള കാഴ്ചയൊക്കെ കാണിച്ചു തരാം. 6 മണി ആവാറായി. നമ്മൾ കറക്റ്റ് 6:30-ക്കുള്ളിൽ നമ്മൾ തിയേറ്ററിൽ എത്തണം കേട്ടോ. നമ്മൾ ചേർത്തലയിലുള്ള തിയേറ്ററിലാണ് പോകുന്നത്. നമ്മുടെ ഇവിടെ അടുത്ത് എരമല്ലൂർ സാനിയുണ്ട്. സാനിയിൽ വാഴ സിനിമ ഇല്ല, വേറെ എന്തോ നുണക്കുഴിയോ അങ്ങനെ എന്തോ വേറെ ഒന്ന് രണ്ട് സിനിമയാണ്.
ആ കുഴി.
ആ കുഴി, ആ കുഴി എന്ന് കുഞ്ഞപ്പ പറയണത്. അപ്പൊ എനിക്ക് വാഴ കാണണമെന്ന് ആഗ്രഹമുണ്ട് ഗൈസ്. അപ്പൊ വാഴ കാണാൻ വേണ്ടി പോവാണ് നമ്മള്. കുഞ്ഞപ്പാ, നമ്മുടെ ഫ്രണ്ടിലത്തെ കാറിന്റെ പുറകില് ചളുങ്ങിയിരിക്കുന്നു കുഞ്ഞ്.
നമുക്ക് തീർന്നേ.
ആ പൊട്ടിയിരിക്കുന്നുണ്ട്. വേറെ ഏതോ വണ്ടി വന്ന് ഇടിച്ചതാണെന്ന് തോന്നുന്നു ഗൈസ്. ആ കാർ നല്ലോണം ചളുങ്ങിയിരിപ്പുണ്ട് ഗൈസ്. അപ്പൊ എന്താണെങ്കിലും നമ്മൾ ഇന്റർവെല്ലിന് മുമ്പെങ്കിലും സിനിമ തിയേറ്ററിൽ എത്തുമെന്നാ തോന്നുന്നത്. ഇവിടുത്തെ അവസ്ഥ ഇതാണ് ഗൈസ്. നോക്കിക്കേ, അങ്ങേ അറ്റം വരെ ബ്ലോക്ക് ആയി കിടക്കുവാണ്. അരമണിക്കൂർ കൊണ്ട് നമുക്ക് ചേർത്തല എത്തേണ്ടതാണ്. നമ്മുടെ ഇവിടുന്ന് ഒരു അരമണിക്കൂർ ഓട്ടേ ഉള്ളൂ. പക്ഷെ ഇങ്ങനെ ബ്ലോക്ക് ആണെങ്കിൽ നമ്മൾ ഇന്റർവെല്ലിന് മുമ്പെങ്കിലും എത്തുമോ? തുറവൂര് തൊട്ടാണ് ഈ മേൽപ്പാലത്തിന്റെ പണി. അതുകൊണ്ട് ഇവിടെ കൂടിയൊക്കെ നിറയെ ബ്ലോക്കും വണ്ടികളും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾ ഇവിടെ കൂടിയൊക്കെ എന്തെങ്കിലും അത്യാവശ്യത്തിന് വരുവാണെങ്കിൽ ഒരു 1-2 മണിക്കൂറെങ്കിലും നേരത്തെ വരണമെന്ന് ഞാനൊരു മുന്നറിയിപ്പ് തരികയാണ്. നമ്മൾ പെട്രോൾ പമ്പിൽ എത്തിടാ.
സന്നാണ്, സുന്നാണ്.
കോലുമിഠായി എന്തേ? കോലുമിഠായി പറപ്പിച്ച് കാണിച്ചു കൊടുത്തു.
അത് ശരിയാവില്ല.
ആ അത് വെക്കാൻ പറ്റുന്നില്ലല്ലേ? എന്താണെന്ന് അറിയില്ല ഗൈസ്. കുഞ്ഞപ്പന്റെ കോലുമിഠായിയുടെ ഈ ചിറകുണ്ടല്ലോ, നമ്മൾ ഈ തുമ്പിനെ പോലെ പറത്തി കളിക്കൂലേ, അതിന് ഈ കോല് ഫിറ്റ് ആക്കാൻ പറ്റുന്നില്ല. അത് കടിച്ച് കടിച്ച് ചപ്പാത്തി പോലെ ആക്കി. ഗൈസ്, ഇതാണ് Pattanakkad public school, Saint Joseph public school. ഈ റോഡ് പണിയുടെ ഭാഗമായിട്ട് ഇത് പൊളിച്ചതാണ്. കുറേ വർഷം പഴക്കമുള്ള സ്കൂളാണ്. അതെ, ഇപ്പൊ പുതിയതായിട്ട് പുതുക്കി പണിതുണ്ടാക്കി ഇരിക്കുകയാണ് കേട്ടോ. അടിപൊളി സ്കൂളാണ്. റോഡ് പണി കാരണം പൊടിയാണ് ഏറ്റവും പ്രശ്നം. ചെറുതായിട്ട് ചില്ലില് മഴ പെയ്തിട്ടുണ്ടേ, മഴത്തുള്ളി വീഴുന്നുണ്ട്. എത്തി കുഞ്ഞപ്പാ. ഗൈസ്, ഇപ്പൊ കറക്റ്റ് 6:22 ആയിട്ടുള്ളു കേട്ടോ. 6:30-ക്കാണ് ഷോ തുടങ്ങുന്നത്. നമ്മൾ കറക്റ്റ് എത്തി ഗൈസ്. ഇനി നമ്മുടെ മുമ്പിൽ എത്ര മിനിറ്റ് കൂടി ഉണ്ട്? 7 മിനിറ്റ് കൂടിയുണ്ട്. വലിയ തിരക്കൊന്നുമില്ല
ഗൈസ്. അങ്ങനെ നേരെ ഞാൻ ടിക്കറ്റ് എടുക്കാൻ പോവാണ് കേട്ടോ. ഇട ദിവസം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒരു തിരക്കുമില്ല, ആളേ ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതേ പോയി ടിക്കറ്റ് എടുത്തു. 2 ടിക്കറ്റ് എടുത്തുള്ളൂ കേട്ടോ. കുഞ്ഞവന് ടിക്കറ്റ് എടുത്തില്ല, കാരണം തിരക്ക് കുറവാണെങ്കിൽ സീറ്റ് ഉണ്ടാവുമല്ലോ. നോക്കുമ്പോൾ ദേ ഇല്ലേ റുക്സാന അവിടെ നിൽക്കുന്നത്. സത്യം പറയാം, നിങ്ങളിത് കാണുമ്പോൾ ഓർക്കും ഞങ്ങൾ പ്ലാൻ ചെയ്ത് വന്നാണെന്ന്. സത്യം കുഞ്ഞപ്പനാണ്, ഞാനാണ്, അച്ചായിയാണ് സത്യം ഗൈസ്. ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ പറഞ്ഞൊന്നുമില്ല വൈകിട്ട് സിനിമയ്ക്ക് പോണ കാര്യം. അത് ഞാനും ബ്ലാക്ക്, അവളും ബ്ലാക്ക്, എല്ലാം ഒരുപോലെ കളറും ഡ്രസ്സ് ഇട്ടിരിക്കുന്നു. അവിടെ ചെന്നപ്പോൾ ശരിക്കും തമ്മി കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. അങ്ങനെ സിനിമയൊക്കെ കണ്ടു, ഞങ്ങൾ ഇറങ്ങി.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ സിനിമ കണ്ട് ഇറങ്ങി കേട്ടോ. സിനിമ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ സത്യസന്ധമായ റിവ്യൂ പറയാം.
നല്ല ഗൈസ്.
നല്ലതാണ്, നല്ലൊരു പടമാണ്, നല്ല കോമഡിയാണ്.
ലാസ്റ്റൊക്കെ നമ്മൾ ഒരുപാട് കരയിച്ച് കളയും കേട്ടോ ആ സിനിമ. തുടക്കമൊക്കെ ഫുള്ളും കോമഡി ആണെങ്കിൽ അവസാനം കുറേ ചിന്തിപ്പിക്കുന്ന സിനിമയാണ്. ഇപ്പോഴത്തെ ജനറേഷൻ കണ്ടിരിക്കേണ്ട സിനിമയാണ് കേട്ടോ, അത്ര അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ വരുന്ന വഴി ഫുഡ് കഴിക്കാൻ കയറി. കുഞ്ഞപ്പൻ ഞാനും അച്ചായും അൽഫാമും, അവന് പൊറോട്ട മതി പറഞ്ഞിട്ട് അവന് പൊറോട്ടയും കറിയുമാണ് പറഞ്ഞത്. അവസാനം അൽഫാം കണ്ടപ്പോൾ അവൻ അത് വാങ്ങിച്ചെടുത്തിട്ട് എനിക്ക് പൊറോട്ട തന്നു.
ഞങ്ങൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. നമ്മൾ റെയിൽവേ ട്രാക്കിന്റെ സൈഡിലാണ് കേട്ടോ നിൽക്കുന്നത്. കറക്റ്റ് നമുക്ക് പോകാൻ വേണ്ടി ആ ചേച്ചി ഒരു 5 മിനിറ്റ് തന്നു. നമ്മൾ നടന്ന് ഇങ്ങോട്ട് ക്രോസ് ചെയ്തപ്പോൾ തന്നെ ക്രോസ് അടച്ചു ഗൈസ്. കാർ അവിടെ ഇട്ടിട്ടുണ്ട്. അച്ഛൻ കാർ എടുക്കാൻ പോയതാണ്.
അമ്മ, നമുക്ക് തേങ്ങ.
ആ കുഞ്ഞപ്പന് ട്രെയിൻ കണ്ടിട്ട് പോകാന്നും പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ട്രെയിൻ കാണണ പോനെ, നമുക്ക് വീട്ടിൽ പോയ പോരേടാ.
വേണ്ട.
നമ്മളെപ്പോഴും കാണണല്ലേ ട്രെയിൻ.
എപ്പോ കേറണം മാമ?
അവന് ട്രെയിൻ കാണുമെന്ന് പറഞ്ഞിരിക്കും. അപ്പൊ ഗൈസ് ഇത്രയേ ഉള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനി വരാൻ. Bye, see you.